നിരാലംബരായ കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റ് നൽകി shoranur നഗരസഭ പാലിയേറ്റീവ്. പതിനാലാം വാർഡിലെ കല്ലിപ്പാടം വാര്യത്ത് വീട്ടിൽ കുറുമ്പയ്ക്ക് ആദ്യ കിറ്റ് നൽകി നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭയിലെ നിരാലംബരായ കിടപ്പ് രോഗികൾക്കാണ് പാലിയേറ്റീവ് നേതൃത്വത്തിൽ ഓണക്കിറ്റ് എത്തിച്ചു നൽകുന്നത്. പതിനാലാം വാർഡിലെ കല്ലിപ്പാടം വാരിയത്ത് വീട്ടിൽ കുറുമ്പയ്ക്ക് ആദ്യ കിറ്റ് നൽകി നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തിരുവോണത്തിന്റെ ഭാഗമായിട്ട് shoranur നഗരസഭയിലെ കിടപ്പ് രോഗികൾക്ക് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഓണക്കിറ്റാണ് നൽകുന്നത്. അതിൽ ആ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾ, പഴം, അതുപോലെ ഓണക്കോടി ഉൾപ്പെടെയാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പാലിയേറ്റീവ് രംഗത്ത് കേരളത്തിലെ ഗവൺമെന്റും അതുപോലെ തന്നെ നഗരസഭയും ഗവൺമെന്റ് ആശുപത്രിയും എല്ലാം ചേർന്നുകൊണ്ട് സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓണക്കോടി, പഴം തുടങ്ങി ആയിരത്തി അറുന്നൂറ് രൂപയോളം വില വരുന്ന പതിനാറ് ഇനം നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങുന്നതാണ് ഓണക്കിറ്റ്. രണ്ട് ദിവസങ്ങളിലായി നഗരസഭയിലെ മുപ്പത്തിയെട്ട് കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റ് നൽകും. കൗൺസിലർ കെ എം ലക്ഷ്മണൻ, ആശാവർക്കർമാരായ ബിന്ദു, ധനം, സിന്ധു, ശൈലജ, palliative nurse Srividya, palliative volunteer D Simi തുടങ്ങിയവർ പങ്കെടുത്തു. News centre, Shoranur.